ഒരിക്കൽ വേർപിരിഞ്ഞ ദമ്പതികൾക്ക് അതേ കോടതിയെ സാക്ഷിയാക്കി ഒരു അപൂർവ പുനഃസംഗമം. വിവാഹബന്ധം വേർപ്പെടുത്തിയ ദമ്പതികൾക്ക് നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം അതേ കോടതിയിൽ വെച്ച് വീണ്ടും ഒന്നായി. ഏക മകൾക്കു വേണ്ടിയാണ് ആലപ്പുഴ സ്വദേശികളായ ഇരുവരും വീണ്ടും ഒന്നിക്കാൻ തീരുമാനിച്ചത്. ആലപ്പുഴ കുടുംബ കോടതിയിലാണ് ഈ വേറിട്ട ഒത്തുചേരൽ നടന്നത്.
അപൂർവമായ ഒരു മുഹൂർത്തത്തിനാണ് ആലപ്പുഴ കുടുംബ കോടതി സാക്ഷ്യം വഹിച്ചത്. പതിനാല് വർഷം മുൻപ് വേർപിരിഞ്ഞ ദമ്പതികൾ സ്വന്തം മകളുടെ ജീവിത സുരക്ഷയെ കരുതി വീണ്ടും ഒന്നിച്ചു. അഭിഭാഷകരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇവരുടെ ഈ വേറിട്ട ഒത്തുചേരൽ. ആലപ്പുഴ കളർകോട് സ്വദേശിയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഓഫീസിലെ ഓഫീസ് അസിസ്റ്റന്റുമായിരുന്ന സുബ്രഹ്മണ്യനും കുതിരപ്പന്തി രാധാനിവാസിൽ കൃഷ്ണകുമാരിയുമാണ് പുനർവിവാഹത്തിന് തയ്യാറായത്. മധുരം പങ്കിട്ട ഈ പുനഃസമാഗമത്തിന് സാക്ഷിയാകാൻ എസ് എസ് എൽ സിക്ക് എ പ്ലസ് അടക്കം മികച്ച വിജയം നേടിയ മകൾ അഹല്യയും എത്തിയിരുന്നു. പുനർവിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചായിരുന്നു ഇരുവരുടെയും മടക്കം. കളർകോട് അഞ്ജലി ഓഡിറ്റോറിയത്തിന് സമീപത്തെ വാടക വീട്ടിലാകും ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരുടെ താമസം. രണ്ടായിരത്തിയാറ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനായിരുന്നു ഇരുവരുടെയും വിവാഹം. രണ്ടായിരത്തി എട്ടിൽ ഒരു പെൺകുട്ടി ജനിച്ചു. നിസാര പ്രശ്നങ്ങളുടെ പേരിൽ വഴക്കിട്ട ഇരുവരും അകന്നു ജീവിക്കാൻ തുടങ്ങിയതോടെ കേസ് കോടതിയിലെത്തി. രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തൊമ്പതിന് നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തി. വാടയ്ക്കൽ അങ്കനവാടിയിലെ ഹെൽപ്പറായ കൃഷ്ണകുമാരിക്ക് ഒന്നര ലക്ഷം രൂപയും സ്വർണ്ണാഭരണമടക്കമുള്ള സാമ്പത്തിക ബാധ്യതയും തിരിച്ചു നൽകിയാണ് വിവാഹമോചനം നേടിയത്. മകളുടെ ചെലവിനായി ജീവനാംശം കിട്ടണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിൽ ആലപ്പുഴ കുടുംബ കോടതിയിൽ ഇവർ വീണ്ടും ഹർജി നൽകി. സുപ്രീം കോടതിയുടെ വിധി പരിശോധിച്ച കോടതി പ്രതിമാസം രണ്ടായിരം രൂപ വീതം ചിലവ് നൽകാൻ വിധിച്ചു. ഇതിനെതിരെ സുബ്രഹ്മണ്യൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഇത് തള്ളിയ കോടതി പ്രശ്നം രമ്യമായി പരിഹരിക്കാനും നിർദ്ദേശിച്ചു. കേസ് വീണ്ടും കുടുംബ കോടതി ജഡ്ജി വിദ്യാധരന്റെ ചേംബറിലെത്തിയതോടെയാണ് ഇരുവരുടെയും മനസ്സുമാറിയത്. കുട്ടിയുടെ സംരക്ഷണം കണക്കിലെടുത്ത് ഒരുമിച്ച് താമസിക്കാനുള്ള നിർദ്ദേശം ഇരുവരും അംഗീകരിക്കുകയായിരുന്നു.
ആ, കുഴപ്പമില്ല. ഇനി നല്ലോണം പോകണം, അത്രയേ ഉള്ളൂ. ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകണം.
എനിക്കും ഭാര്യയ്ക്കും കൊച്ചിനും ഒന്നിച്ച് ജീവിക്കാനുള്ള സന്തോഷത്തോടെ ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മധുരം നുകർന്നാണ് ഇരുവരും സന്തോഷം പങ്കിട്ടത്. സുബ്രഹ്മണ്യന് വേണ്ടി അഭിഭാഷകരായ ആർ രാജേന്ദ്ര പ്രസാദ്, എസ് വിമി, ജി സുനിത എന്നിവരും കൃഷ്ണകുമാരിക്ക് വേണ്ടി അഡ്വക്കേറ്റ് സൂരജ് ആർ മൈനാഗപ്പള്ളിയും ഹാജരായി.
അത്യപൂർവമായ ഒരു കേസാണ്. കാരണം വിവാഹബന്ധം വേർപെട്ട് പതിനഞ്ചോളം വർഷം മാറി നിന്നവർ വീണ്ടും ഒരുമിക്കുക. ആ ഒരുമിക്കുക എന്നുള്ളത് വീണ്ടും കോടതി വിധിയിലൂടെ തന്നെ ഒരുമിക്കുന്നു എന്നുള്ള ഒരു അത്യപൂർവ സംഭവമാണ് നടന്നിരിക്കുന്നത്.
Amrita News, Alappuzha.